കേരള അംഗീകൃത സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പത്താം ക്ലാസ് പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച ജില്ലയിലെ അൺഎയ്ഡഡ് സ്കൂളുകളെ ആദരിച്ചു. വിജയോത്സവം എന്ന പേരിലായിരുന്നു പരിപാടി ഒരുക്കിയത്. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ മുഖ്യാതിഥിയായി പങ്കെടുത്ത് പുരസ്കാരങ്ങൾ കൈമാറി. ജില്ലാ സെക്രട്ടറി യൂസഫ് തൈക്കാടൻ സ്വാഗതം പറഞ്ഞു. വിജയോത്സവത്തിന് അനുബന്ധമായി മാനേജ്മെന്റ് ശില്പശാല സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുജീബ് പൂളയ്ക്കൽ ശില്പശാലയിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടന സ്കൂളുകളിൽ നടപ്പാക്കുന്ന കായിക സാക്ഷരതാ പദ്ധതി സംബന്ധിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കായിക വിഭാഗം മേധാവി സക്കീർ ഹുസൈൻ വിശദീകരിച്ചു. മുഖ്യരക്ഷാധികാരി ഹാജി പി കെ മുഹമ്മദ്, ജില്ലാ ഉപാധ്യക്ഷരായ മജീദ് മണ്ണിശ്ശേരി, അഷ്റഫ് ഇസ്ലാഹിയ, സാബിഹ് പുത്തൂർ, ഹസൻ മൗലവി പോട്ടൂർ, സെക്രട്ടറിമാരായ നിഷാദ് പുല്ലമ്പലവൻ, സലാം കാളമ്പാടി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഫാസിൽ, മജീദ് പറവണ്ണ, യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പ്രൊഫസർ അബ്ദുൽ ഹമീദ് തുടങ്ങിയവർ സംസാരിച്ചു. മാനേജ്മെന്റ് ശില്പശാലയിലെ എ ഐ റോബോട്ടിക് ക്ലാസുകൾക്ക് കോഡ് റോബോ സിഇഒ രജനീഷ് നേതൃത്വം നൽകി. സംഘടന നടത്തുന്ന ന്യൂസ് നിഞ്ച പ്രശ്നോത്തരിയുടെ ഉദ്ഘാടനവും നടന്നു. പി വി മുഹമ്മദ് മൗലവി, ഹാജി പി കെ മുഹമ്മദ്, രാഘവ ചേരാൽ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ മുസ്തഫ എടശ്ശേരി നന്ദിയും പറഞ്ഞു. News desk, media vision.